ഏകീകൃത സിവിൽ കോഡ് ഉടൻ നടപ്പിലാക്കുമെന്ന ബിജെപി നേതാക്കളുടെയും സുരേഷ് ഗോപിയുടെയും പ്രസ്താവനകൾക്കെതിരെ വലിയ പ്രതിഷേധമാണ് സാംസ്കാരിക കേരളത്തിൽ ഉയരുന്നത്. സാഹിത്യകാരന്മാരും സാംസ്കാരിക പ്രവർത്തകരും ഇക്കാര്യത്തിൽ ഉറച്ച നിലപാട് വ്യക്തമാക്കി. തൃശൂരിലെ സാർവദേശീയ സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് പ്രശസ്ത എഴുത്തുകാർ തങ്ങളുടെ കാഴ്ചപ്പാടുകൾ പങ്കുവച്ചത്.
ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുമെന്ന പ്രഖ്യാപനത്തിലൂടെ സംഘപരിവാറിന്റെ മനസ്സ് എന്താണെന്ന് വ്യക്തമായിരിക്കുകയാണെന്നും ജനങ്ങളെ വിഭജിക്കാനുള്ള നീക്കമാണ് ഇതിന് പിന്നിലെന്നും എം മുകുന്ദൻ പറഞ്ഞു.
അത് ഒരു തരം ധ്രുവീകരണം ഉണ്ടാക്കും, പിന്നെ ജനങ്ങളെ വിഭജിക്കും. അങ്ങനെയുള്ള പിന്നെ ഈ തിരഞ്ഞെടുപ്പിന് മുമ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ അത് പിന്നെ ജനങ്ങളെ, ഒന്നിച്ചു നിൽക്കുന്ന ജനങ്ങളെ വേർപ്പെടുത്തും. അത് വളരെ അപകടകരമാണ്.
ഏകീകൃത സിവിൽ കോഡ് ആര് നടപ്പിലാക്കുന്നു, എന്തിന് നടപ്പിലാക്കുന്നു, ഏത് രീതിയിൽ നടപ്പിലാക്കുന്നു എന്നതാണ് യഥാർത്ഥ പ്രശ്നം എന്നായിരുന്നു സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദന്റെ പ്രതികരണം.
യഥാർത്ഥ പ്രശ്നം ഈ ഏകീകൃത സിവിൽ കോഡ് ആര് നടപ്പാക്കുന്നു, എന്തിന് നടപ്പാക്കുന്നു, ഏത് രീതിയിൽ നടപ്പാക്കുന്നു എന്നതാണ്. ഇന്ന് ഒരു ഹിന്ദു രാഷ്ട്രമാകാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു ഭരണകൂടം അത്തരത്തിലൊരു സിവിൽ കോഡ് നടപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ ലക്ഷ്യങ്ങൾ നമ്മുടെ മുമ്പിൽ വളരെ വ്യക്തമാണ്.
കേരളത്തിലെ മതമൈത്രിയുടെ അന്തരീക്ഷം സംരക്ഷിക്കേണ്ടത് എല്ലാ കേരളീയന്റെയും കടമയാണ് എന്ന കാര്യം മറന്നുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ പ്രസ്താവനകളെന്ന് കെ പി രാമനുണ്ണി പറഞ്ഞു.
സുരേഷ് ഗോപി ആലോചിക്കുന്നില്ല, കേരളത്തിലെ മതമൈത്രിയുടേതായ ഒരു അന്തരീക്ഷത്തെ സൂക്ഷിക്കേണ്ടത് എല്ലാ കേരളീയൻ്റെയും ഉത്തരവാദിത്തമാണ് എന്ന് പോലും ആലോചിക്കാതെ, കേരളത്തിൻ്റെ സവിശേഷമായിട്ടുള്ള മൈത്രി പാരമ്പര്യത്തെ പോലും ആലോചിക്കാതെയാണ് അതിനെ എടുത്തു പിടിച്ചുകൊണ്ട് സുരേഷ് ഗോപി വീണ്ടും പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്.
കുറുക്കൻ കോഴിക്ക് വേണ്ടി നിയമമുണ്ടാക്കുന്നത് പോലെയാണ് ഏകീകൃത സിവിൽ കോഡ് ഉണ്ടാക്കാൻ ബിജെപി ശ്രമിക്കുന്നതെന്ന് അശോകൻ ചെരുവിൽ പ്രതികരിച്ചു.
ഒരു കോഴിക്ക് വേണ്ടിയുള്ള നിയമം നടപ്പാക്കുന്നത് കുറുക്കനാണെന്ന് വിചാരിക്കുക. നമുക്ക് നമ്മുടെ കഥകളിലൊക്കെ അങ്ങനെയാണല്ലോ, കുറുക്കനാണല്ലോ കോഴിയുടെ ശത്രു. കുറുക്കൻ കോഴിക്ക് വേണ്ടി നിയമം ഉണ്ടാക്കി കഴിഞ്ഞാൽ കോഴിയെ എങ്ങനെ കൂടുതൽ തകർത്ത് അല്ലെങ്കിൽ നശിപ്പിച്ച് സ്വന്തം വരുതിയിലാക്കാമെന്നുള്ള ഒരു നിയമമല്ലേ കുറുക്കൻ ഉണ്ടാക്കുകയുള്ളൂ. അതുപോലെയാണ് വാസ്തവത്തിൽ സംഭവിക്കുക. ബിജെപി ഗവൺമെൻറ് ഇപ്പോൾ ഈ ഏകീകൃത സിവിൽ കോഡ് നിയമം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
എല്ലാ ജനാധിപത്യ ശക്തികളെയും സംയോജിപ്പിച്ച് മാത്രമേ ഫാസിസത്തെ നേരിടാൻ സാധിക്കൂ എന്ന് ആലങ്കോട് ലീലാകൃഷ്ണൻ പറഞ്ഞു.
മനുഷ്യാവകാശ പ്രവർത്തകർ, ജനാധിപത്യവാദികൾ തീർച്ചയായും ഇതിനെതിരെ ഏകീകരിക്കേണ്ട സമയമാണ്. എല്ലാ ജനാധിപത്യ ശക്തികളെയും സംയോജിപ്പിച്ചുകൊണ്ട് മാത്രമേ ഫാഷിസത്തെ നേരിടാൻ സാധിക്കുകയുള്ളൂ.
തൃശൂരിൽ നടക്കുന്ന സാർവദേശീയ സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ എഴുത്തുകാർക്കും സാംസ്കാരിക പ്രവർത്തകർക്കുമെല്ലാം ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാനുള്ള സംഘപരിവാർ നീക്കം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള അജണ്ടയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. കൈരളി ന്യൂസ്, തൃശൂർ.